വാഹനാപകടത്തിൽ ബൈക്ക് യാത്രികൻ മരിച്ച സംഭവത്തിൽ നഷ്ടപരിഹാര തുകയുടെ ബാക്കി നൽകാത്തതിനെ തുടർന്ന് ഇരിങ്ങാലക്കുട ആർ ഡി ഒ ഓഫീസിലെ കമ്പ്യൂട്ടർ മോണിറ്ററുകൾ ജപ്തി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂലൈ നാലിന് ഇരിങ്ങാലക്കുട ഗാന്ധിഗ്രാം സ്വദേശി ഡോക്ടർ ജവഹർ ഇരിങ്ങാലക്കുട കോമ്പാറ ഭാഗത്ത് വെച്ച് സ്കൂട്ടർ റോഡിലെ കുഴിയിൽ വീണ് ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂലൈ എട്ടിന് മരണമടഞ്ഞിരുന്നു.
രണ്ടായിരം ജൂലൈ ആറിനാണ് ഡോക്ടർ ജവഹറിന്റെ ഭാര്യ ഡോക്ടർ ഉഷ ജവഹർ, മക്കളായ ഡോക്ടർ രാഹുൽ, ഗോകുൽ എന്നിവർ സംസ്ഥാന സർക്കാരിന്റെയും പൊതുമരാമത്ത് റോഡ്സ് വിഭാഗത്തിന്റെയും അനാസ്ഥയിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഇരിങ്ങാലക്കുട സബ് കോടതി മുൻപാകെ ഹർജി നൽകുന്നത്. നഷ്ടപരിഹാരം അനുവദിച്ച് രണ്ടായിരത്തി നാല് ഏപ്രിൽ ഏഴിന് ഇരിങ്ങാലക്കുട സബ് കോടതി വിധി വന്നു. എന്നാൽ വിധിക്കെതിരെ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയെങ്കിലും നഷ്ടപരിഹാര തുക വർദ്ധിപ്പിച്ച് അതുവരെയുള്ള പലിശ സഹിതം എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി അൻപത്തിയേഴ് രൂപ നൽകാൻ ഹൈക്കോടതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പന്ത്രണ്ടിന് ഉത്തരവിടുകയായിരുന്നു. നഷ്ടപരിഹാരത്തുകയിൽ എട്ടു ലക്ഷത്തി അൻപത്തി മൂവായിരത്തി അൻപത്തിയാറ് രൂപ കോടതിയിൽ കെട്ടിവെച്ചിരുന്നു. ബാക്കി നൽകേണ്ട നാൽപ്പതിനായിരത്തി ഒന്ന് രൂപ നൽകാതിരുന്നതിനെ തുടർന്ന് നൽകിയ ഹർജിയിലാണ് ആർ ഡി ഒ ഓഫീസിലെ ഇരുപത് കമ്പ്യൂട്ടർ മോണിറ്ററുകൾ ജപ്തി ചെയ്യുവാൻ ഇരിങ്ങാലക്കുട പ്രിൻസിപ്പൽ സബ് കോടതി ജഡ്ജി ആർ കെ രമ ഉത്തരവിട്ടത്. ഉത്തരവിനെ തുടർന്ന് ആർ ഡി ഒ ഓഫീസിലെ നാല് കമ്പ്യൂട്ടർ മോണിറ്ററുകൾ ജപ്തി ചെയ്ത് കോടതിയിലേക്ക് മാറ്റി. വാദിഭാഗത്തിനുവേണ്ടി അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രബാബു ഹാജരായി. Keralavision News, Thrissur.